നമസ്കാരം. പ്രണയത്തിന് അതിർവരമ്പുകളില്ല. കാലഭേദങ്ങൾ കഴിഞ്ഞാലും ആത്മാർത്ഥ പ്രണയം ഒളിമങ്ങാതെ നിൽക്കും. ജരാനരങ്ങൾ ബാധിച്ചാലും നിറഞ്ഞു നിൽക്കുന്ന പ്രണയകഥകൾ സോഷ്യൽ മീഡിയ ഏറെ കണ്ടിട്ടുണ്ട്. അക്കൂട്ടത്തിനിടയിൽ ഇതാ ഒരെണ്ണം. ഒരു വല്യപ്പച്ചനും അമ്മച്ചിയുമാണ് ഈ വീഡിയോയിലെ താരങ്ങൾ. അമ്മച്ചിയോട് പ്രണയപൂർവ്വം മുത്തം ചോദിക്കുകയാണ് അപ്പച്ചൻ. ഹൃദയഹാരിയായ ആ രംഗം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. മരണം വരെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക ഇവരെ പോലെ എന്നാണ് ഒരു വ്യക്തി കമന്റ് ചെയ്തത്. സ്വാർത്ഥതയുടെ ലോകത്ത് ഈ പ്രണയം പാഠമെന്നായിരുന്നു മറ്റൊരു കമന്റ്. നിരവധി പേരാണ് video ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. വളരെ സ്നേഹത്തോടെയാണ് വല്യപ്പച്ചൻ അമ്മച്ചിയോട് ഉമ്മ ചോദിക്കുന്നത്. ഉമ്മ താടി പൊന്നെ എന്ന് പറയുന്ന വല്യപ്പച്ചന്റെ വാക്കുകളിൽ ആ അമ്മച്ചിയോടുള്ള സ്നേഹം നിറഞ്ഞു നിൽക്കുന്നത് എല്ലാവർക്കും മനസ്സിലാകും. തന്റെ ഭാര്യയെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരപ്പച്ചൻ, ആ വളരെ നാണത്തോടു കൂടി അമ്മച്ചി നൽകുന്ന ഉമ്മ. ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ് ഈ video. കണ്ടവരെല്ലാം കൈയടിക്കുന്നു, ഒപ്പം ഷെയറും.
ഇനി ഇതല്ലാതെ ആരാ ഉള്ളത്? ഒരു ഉമ്മ എനിക്കൊരു ഉമ്മ തന്നുകൊണ്ട് ഞങ്ങൾ തേഞ്ഞു പോവോ? ആ, ഇല്ല.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.